എങ്ങോട്ടാ പോയി?
പോയല്ല, ഞാൻ അമ്പലത്തിൽ പോയില്ല.
ആ, അമ്പലത്തേക്ക് പോയതാണ്. എവിടേക്ക് പോയത്? ഗുരുവായൂർക്ക് ഉണ്ണിക്കണ്ണനെ കാണാല്ലേ? തമ്പാട്ടീനെ.
പോയി പിന്നെ കട കാണാനല്ല.
കണ്ടില്ല എന്നിട്ട് തമ്പാട്ടീനെ?
കുട്ടി കണ്ടു.
കൃഷ്ണൻകുട്ടീനെ കണ്ടു, ഉണ്ണിക്കണ്ണനെ.
കണ്ടു. ആണ് അങ്ങോട്ട് പോയിട്ടില്ല.
ഇന്നലെ പോയില്ല അംഗനവാടിക്ക് അല്ലേ?
പോയി.
ഇന്നലെ പോയില്ലല്ലോ. ഇന്നലെ പോയില്ലല്ലോ.
ഇന്ന് പോയി.
ഇന്നലെ പോയില്ലല്ലോ.
ഇന്ന് പോണ്ട്.
ആ, ഓക്കെ.
കൊണ്ടുവരാൻ മതി.
ആ, അതൊക്കെ കൊണ്ടുപോയി തരാം.
ആണ് അമ്മ ചോദിച്ചാൽ ചെപ്പിട്ട് പോണു.
ആ, അതാ ഇട്ടിട്ടൊക്കെ പോണ്.
ഞാന് അവിടെ അത് ചെപ്പിട്ടിട്ട് പോണ്.
പുതിയ ചെരുപ്പൊക്കെ ഉണ്ട്. ആ, ഓക്കെ.
ഞാൻ അമ്മ
ഇന്നലെ എന്നിട്ട് വേക്കൂടെയൊക്കെ പോയി? ആ, അവിടെ ഗുരുവായൂർക്ക് പോയി. പിന്നെ എവിടെയൊക്കെ പോയി? കുറച്ച് സ്ഥലം പോയില്ലേ? വേറെ കുഞ്ഞുവാനെ കണ്ടു അല്ലേ? ആ.
അച്ഛമ്മന്റെ ചേച്ചി കണ്ടു.
ആ, അച്ഛമ്മേന്റെ വീട്ടിൽ പോയി. രണ്ടച്ഛമ്മയുള്ള വീട്ടിൽ പോയി അല്ലേ?
പോയി.
ഇനി എന്നിട്ട് കുഴങ്ങിയോ പോയിട്ട്? കുഴങ്ങിട്ടൊന്നുമില്ല അല്ലേ? ഇന്നലെ എപ്പോഴാണ് പോയി? രാവിലെ പോയഞ്ഞു?
വാത്തിരി.
അല്ല, അത് വന്നത്.
വന്നില് വാത്തിരി.
ആ, രാത്രിയല്ല, രാവിലെ പോയി. നേരത്തെ പോയില്ലേ? 4 മണിക്ക്, 4:30-ക്ക്.
വാത്തിരി പോയി.
ആ, രാത്രി പോയി.
അവിടെ അമ്മ
ഒന്ന് കണ്ണൊന്നും കാണാനും പിന്നെ പോയില്ലേ? ഇനി ഇന്ന് എത്തിയപ്പോഴേക്ക് കുഴങ്ങിയോ? ഇല്ല, കുഴങ്ങിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല.
ഏ? ആ, പോയിക്കോളൂ.
ചെപ്പിട്ടിട്ട് പോണു.
ആ, ഓക്കെ.
ചെപ്പിട്ടിട്ട് അമ്മച്ചിട്ട്.
ആ.
ഞാൻ അച്ഛ അച്ഛ അച്ഛൻ.
അച്ഛനാ കൊണ്ടുപോയിക്കൊണ്ട്.
അനീന്നത്തെ കൊണ്ടിട്ട് കൂട്ടില്. അവിടെ ആടാ.
എന്താണ്?
അവിടെ കാണില്ല.
കാണുന്നുണ്ട്. ഇനി ഇന്നെന്താ കഴിച്ചത്? ചപ്പാത്തിയാ? ചപ്പാത്തി കഴിച്ച്?
ചപ്പാത്തി കഴിഞ്ഞു.
ആ, അത് കഴിഞ്ഞു. കഴിച്ചില്ലേ കുഞ്ഞു?
ഞാൻ കഴിച്ചു.
കൂട്ടാ കൂട്ടിയിട്ട് കഴിച്ച്.
കൂട്ടിട്ട് കിട്ടിയ.
ഇനിയിപ്പോൾ കഞ്ഞി എന്തെങ്കിലും കുടിക്കണോ?
കണ്ണു വളച്ചു വരാ.
ഉം. <laughs> വളയൊക്കെ വാങ്ങിനു കുഞ്ഞില്ലേ ഗുരുവായൂർ പോയപ്പോൾ?
അച്ഛൻ.
പിന്നെന്താ ഉണ്ട്? മോതിരം വാങ്ങിയില്ലേ?
വാങ്ങി. എനിക്ക് വണ്ട് വള വരുന്നു.
ആ, പുതിയ വള വാങ്ങി.
നാനും നീ വാച്ചു.
ആ, അനന്യക്ക് കാണിച്ചു കൊടുക്കൂലേ? ഉം.